അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, 8 നോമ്പിൻ്റെ അവസാന ദിവസം, 8-ാം ദിവസം, നോമ്പ് വീടുന്ന ദിവസമാണ്. അമ്മ മാതാവിൻ്റെ പിറവി തിരുനാളിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നേരുകയാണ്. ഇന്ന് ഞായറാഴ്ച, 23-ാം ഞായർ, ആണ്ടുവട്ടത്തിലെ 23-ാം ഞായർ, ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ അനുഭവം. രണ്ട് വലിയ ആനന്ദങ്ങളുടെ ആഘോഷം. ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ ആനന്ദവും അമ്മ മാതാവിൻ്റെ പിറവിയുടെ 8 നോമ്പിൻ്റെ വീടുന്ന ദിവസവും കൂടെ. എല്ലാ അനുഗ്രഹങ്ങളും ആനന്ദവും സന്തോഷവും മക്കൾക്ക് നേരുകയാണ്. ജയിച്ചു നിൽക്കുന്നവരാണ്. നമ്മുടെ അന്തോണിസുനാളുടെ പള്ളി വരുന്നൊരു കൊച്ചുണ്ട്, അവൻ കാഞ്ഞിരപ്പള്ളി നിന്ന് മറ്റോ വരുന്നത്. അവൻ എൻ്റെ അടുത്ത് വന്ന് എന്നും ഒരു ബ്ലെസ്സിങ് ഒക്കെ വാങ്ങിക്കും. കഴിഞ്ഞ ചൊവ്വാഴ്ച കൊച്ചൊരു വലിയ കൂടുമായിട്ട് എൻ്റെ അടുത്ത് വരിക, ഒരു കവറുമായിട്ട് വന്നിരിക്കുക. അവൻ പറഞ്ഞു, എനിക്ക് കിട്ടിയതാണ്, അച്ഛനത് പൊട്ടിക്കണം. അച്ഛനത് പൊട്ടിച്ച് ആദ്യം അന്തോണിസ് പുണ്യാളനെ കാണിക്കണം. ഒരു 7-ാം ക്ലാസ്സിലെ മറ്റേ പഠിക്കുന്ന ജോസൂട്ടി. എനിക്ക് നല്ല കൗതുകം തോന്നി. കാരണം ഈ കൊച്ച് ഒരു 2-3 കൊല്ലമായിട്ട് ഇവൻ എൻ്റെ പുറകെ നടപ്പുണ്ട്. ഇടയ്ക്ക് ഷൂസ് കൊണ്ടുവന്ന് വെഞ്ചരിക്കും, എനിക്കറിയില്ല അവൻ എന്നാ കൊണ്ടുവന്നാലും ഞാൻ വെഞ്ചരിച്ചും കൊടുക്കും. ഇത്തവണ ഞാനത് പൊട്ടിച്ച് പുണ്യാളിനെ കാണിച്ചിട്ട് എന്നോട് ഇനി അച്ഛൻ കാണണമെന്ന് ഞാൻ നോക്കി. അവന് ഗിന്നസ് ബുക്കിൽ വേൾഡ് റെക്കോർഡിൽ കയറിയിരിക്കും ജോസൂട്ടി. ഞാൻ കഴിഞ്ഞ ആഴ്ച സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞതാണ്, പക്ഷെ അവനെ കയറ്റി വിട്ടില്ലെന്ന് തോന്നുന്നു. അടുത്ത ആഴ്ച നമുക്ക് യൂട്യൂബിൽ കാണാൻ പറ്റും അവനെ. അവൾ ഈ കൊച്ചിൻ്റെ ഒരു ആനന്ദം കാണണം. എനിക്ക് അതിലൊക്കെ ഇഷ്ടപ്പെട്ടത് അവൻ്റെ എക്സൈറ്റ്മെന്റ്. ഇത് പുണ്യാളനെ കാണിക്കുന്നതില്ല, അച്ഛനെ കാണിക്കുന്നില്ല, അവൻ്റെ ഒരു ആനന്ദം, ദൈവസന്നിധിയിലൊരു ആനന്ദം. അതേപോലെ സ്വന്തം കാര്യത്തിനോ സ്വന്തം ലാഭത്തിനോ വേണ്ടിയിട്ടൊന്നുമല്ല, ദൈവം മഹത്വപ്പെടാൻ വേണ്ടി, ദൈവം ആനന്ദിക്കാൻ വേണ്ടിയിട്ടൊക്കെ. കഴിഞ്ഞ ദിവസം ഒരു വൈദിക വിദ്യാർത്ഥി ജോയൽ, നിങ്ങൾ കണ്ടു കാണും, കല്യാൺ രൂപതയിലെ ഒരു വൈദിക വിദ്യാർത്ഥിയാണ്. കൊച്ച് വെള്ളത്തിൽ വീണ് മരിച്ചു. റീജൻസി കാലമായിരുന്നു. അവന് ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലെ കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആയിരുന്നു. അത്ര ഉയർന്ന അവസ്ഥയിൽ ഇരുന്നപ്പോൾ ഈശോയോടുള്ള സ്നേഹം ഇവര് മൂക്കുക. ഈശോയോടുള്ള ആരെങ്കിലും ഇട്ടച്ച് പോകുമോ? ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കിട്ടുന്ന ജോലി ഇട്ടച്ച് ആരെങ്കിലും ഈ പണിക്കിറങ്ങുമോ?
ഈ സോങ് ഓഫ് സോങ്സിൽ ഉത്തമഗീതത്തിൽ പറയുന്ന വാക്കുണ്ട്, മരണത്തേക്കാൾ ശക്തമാണ് പ്രേമം. മരണത്തേക്കാൾ ശക്തമാണ് പ്രേമം. അത് ഈ മരം ചുറ്റി പ്രേമത്തിന്റെ കാര്യമൊന്നുമല്ല മക്കളെ പറയണേ. ദൈവത്തോട് തോന്നുന്ന ഹൃദയത്തിന്റെ അന്തരാളത്തിൽ ഉണ്ടാകുന്ന ദൈവാനുഭവത്തിന് പേരവാസം പ്രേമം എന്നുള്ള വാക്കൊക്കെ നമ്മളത് വല്ലാതെ ചെളി പിടിപ്പിച്ച് കളഞ്ഞിരിക്കുക. അത് ഈ കൊച്ച് ജോയല്, അവനെ പറ്റി പറയുന്ന, അവൻ മിടുക്കനായിരുന്നു, സെമിനാരി പഠിക്കും മിടുക്കനാ, ടോപ്പ് റാങ്കിൽ ഒന്നവനാ. അവൻ്റെ റെക്ടറച്ചൻ കഴിഞ്ഞ ദിവസം പറയുന്ന കേട്ട്, ഒരിക്കലും അവൻ എത്ര മാർക്ക് കിട്ടിയെന്ന് നോക്കാൻ അവൻ വരത്തില്ല. അവന് മാർക്ക് വിഷയമല്ലെന്ന്, അവന് ക്രിസ്തുവാ വിഷയം. ദൈവമക്കളെ, ജീവിതത്തെ മാറ്റിമറിക്കുക. ക്രിസ്തു നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കണം. ക്രിസ്തു നമ്മളെ മാറ്റിമറിക്കും, എല്ലാ തരത്തിലും നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. പരിശുദ്ധമ്മ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ജീവിതത്തെ മാറ്റിമറിക്കുന്നൊരു വിപ്ലവ മാസമാണ്. എനിക്കത് കുർബാന എന്ന് പറഞ്ഞാലും നമ്മുടെ ഈ 8 നോമ്പെന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു വലിയ വിപ്ലവമാണെന്നറിയാമോ? ഒരു സ്വാതന്ത്ര്യ സമരത്തിന്റെ അവസാനം 1947 ഓഗസ്റ്റ് 14-ാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി നമ്മൾ ആഘോഷിച്ച കഴിഞ്ഞ ദിവസം. ദൈവങ്ങൾ ഇതുപോലൊരു ആത്മീയ സ്വാതന്ത്ര്യത്തിന്റെ ആത്മീയ വിപ്ലവത്തിന്റെ അനുഭവം ഓരോ നോയമ്പും ഓരോ ഞായറാഴ്ച പോലും it's a declaration of a victory of a revolution. ഓരോ ഞായറാഴ്ചയും അതെ, ഒരു വലിയ വിപ്ലവത്തിന്റെ വിജയപ്രഖ്യാപനമാണ്. എന്തൊരു കാര്യം. അതുകൊണ്ട് ഞായറാഴ്ച പള്ളിയിൽ പോകണമെന്നൊക്കെ പറയണേ. അതുപോലെ ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് അതങ്ങോട്ട് അക്നോളജ് ചെയ്യും, ഒന്നിച്ച് ആഘോഷിക്കുക. അത് ഈ വരുന്ന ആഴ്ച, നമ്മൾ സെപ്റ്റംബർ മാസം ആദ്യത്തെ ആഴ്ച, ആദ്യ ആഴ്ചകളിൽ ധാരാളം പേര്, 1 ലക്ഷത്തിലധികം മക്കള് ആന്തോണിസ് പള്ളി വരാറുണ്ട്. അതുപോലെ ഇതൊരു വലിയൊരു പ്രഖ്യാപനം. ഈ മാസം മുഴുവൻ അനുഗ്രഹമായിരിക്കും. ദൈവത്തിന്റെ വലിയ വിജയപ്രഖ്യാപനമാണ് മക്കൾ. ഓരോ തിരുനാളുകളും ഓരോ ആഘോഷങ്ങളും അതെ. അമ്മ മാതാവിന്റെ തീർത്ഥാടന കേന്ദ്രം നിറഞ്ഞു കവിയുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇനിയിപ്പം ഞാൻ മെക്സിക്കോയിൽ പോയിട്ടില്ല. ബാക്കി എല്ലാ മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. മെക്സിക്കോയിൽ പോകാൻ ചാൻസ് കിട്ടിയതാണ്, അന്ന് പോകാൻ ഒത്തില്ല എന്തോ കാരണങ്ങളാൽ. അവിടെ ഒഴിച്ച് ഗോദലൂപ്പെ പോയിട്ടില്ല. ബാക്കി എല്ലായിടത്തും പോയിട്ടുണ്ട്. മജ്ഗൂറിൽ പോയിട്ടുണ്ട്, ഫാത്തിമ മിക്കവാറും ലൂർദ്, പിന്നെ നമ്മുടെ വേളാങ്കണ്ണി, പിന്നെ നമ്മുടെ വിമലഗിരി അമ്മ, മിക്കവാറും പട്ടുമലയിൽ നമ്മുടെ ഓരോ മാതാവിന്റെ വല്ലാർപാടം അമ്മ തീർത്ഥാടന കേന്ദ്രത്തിൽ പോകുമ്പോൾ അവിടെ നിന്ന് ഇരിക്കാൻ നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ പലപ്പോഴും? കുറച്ചു നേരം കൂടി ഇവിടെ ഇരിക്കാന്നൊക്കെ ഇനി മനസ്സ് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടില്ലേ? ദൈവത്തിന്റെ വലിയ സാന്നിധ്യവും ദൈവത്തിന്റെ വലിയ ശക്തിയും അവിടെ വെളിപ്പെടുക. വലിയൊരു ആഘോഷമാണ് മക്കളെ. അതുകൊണ്ടാണ് ഞാൻ നിർബന്ധം, നോയമ്പിനൊക്കെ ഞാൻ ഒത്തിരി നിർബന്ധം പിടിക്കാറുണ്ട്.
ആ നിർബന്ധം പിടിക്കുന്ന ഇതിൻ്റെ ഒരു ആനന്ദം കിട്ടണം, ഇതിൻ്റെ ഒരു അനുഭവം മക്കൾക്ക് കിട്ടണം, ഇതിൻ്റെ ഒരു മാറ്റം, ഒരു രൂപാന്തരീകരണം ഈ നോയമ്പൊക്കെ നൽകുന്ന തിരുവചനം മനോഹര. യെശയ്യാ 35:4 മുതൽ 7 വരെ വാക്യങ്ങൾ പറയാ, ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുവിൻ. ഓരോ നോമ്പും ഓരോ ശുശ്രൂഷയും നമുക്ക് ദൈവം നിന്റെ ജീവിതത്തെ ഇടപെട്ട് കഴിഞ്ഞാൽ ഈ കാര്യം ഉറപ്പിച്ചു, ഭയപ്പെടേണ്ട, ധൈര്യമായിക്കും. എന്തോ സംഭവിക്കാൻ പോവുക, ഒരു മിറക്കിൾ സംഭവിക്കാൻ പോവുക, ഒരു ദൈവം നിന്റെ യുദ്ധം ചെയ്യാൻ പോകും, നീ അല്ലേ നീ യുദ്ധം ചെയ്യാൻ പോകുന്നത്. God is going to fight your wars. നിന്റെ യുദ്ധങ്ങൾ ദൈവം നടത്താൻ പോവാന്ന് മക്കൾ സാക്ഷ്യം പറയാറുണ്ട്. ആർക്കും വിമർശിക്കാൻ പൊട്ട സാക്ഷികൾ, പക്ഷെ ദൈവം പരീക്ഷ എഴുതി എന്നൊക്കെ പറയുന്ന, ഒന്നും അറിയാതെ മന്ദിച്ച് കരഞ്ഞു കൂവിയിരിക്കുക, പെട്ടെന്നൊരു എൻലൈറ്റൻമെന്റ് കിട്ടുന്നു, പരീക്ഷ എഴുതാൻ തുടങ്ങുന്നു. ദൈവങ്ങൾ ഇത് കർത്താവ് തരുന്ന ധൈര്യമാണ്. രോഗക്കിടക്കെ കിടക്കുന്നവരോട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കണേ. ജീവിതത്തിൽ വല്ലാതെ തളർന്നും തകർന്നും പരാജയപ്പെട്ട് തോറ്റു തുന്നം പാടിയവര്, സീറോയ മനുഷ്യരൊക്കെ വിട്ടിരിപ്പില്ലേ? സീറോ. എടാ കൊച്ചെ, എന്നും സീറോയ അൾത്താരിൽ ഉയർത്തുന്ന ആ സീറോയുടെ പേര് ദിവ്യകാരുണ്യം. അൾത്താരയിൽ ഉയർത്തുന്ന സീറോ നീയാകുന്ന സീറോയെ വിലയുള്ളതാക്കി മാറ്റും. ആ സീറോയിൽ ക്രിസ്തു ഇടപെടും. മക്കളെ, ഭയപ്പെടേണ്ട, ധൈര്യം അവർ. ഇതാ നിങ്ങളുടെ ദൈവം പ്രതികാരം ചെയ്യാൻ വരിക. നമ്മളെ തല്ലിക്കൊല്ലാനല്ല, നമ്മുടെ ശത്രുവിനെ തകർക്കാൻ. ഒരു ദൈവ പൈതലാകുമ്പം, ഒരു വിശുദ്ധിയുടെ ജീവിതം നയിക്കുമ്പം, ഒരു ദൈവ വഴിയിലൂടെ നടക്കുമ്പം, God will stand for you, God will protect you. ദൈവം നിനക്ക് വേണ്ടി നിൽക്കുന്ന, ദൈവം നിന്നെ സംരക്ഷിക്കുന്ന ഒരനുഭവം. ഓക്കെ, അന്ന് അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടുക. Miracles are happening. Miracle എന്ന് പറഞ്ഞാൽ അത്ഭുതമൊന്നും ഇടപെട വാക്കണ്ട, ആ വാക്കൊന്ന് മാറ്റിയിട്ട് ദൈവത്തിന്റെ പ്രവർത്തനം ഒന്ന് വിളിച്ചേ. അന്ധൻ തപ്പി കുഴി വീഴാനല്ല, അന്ധൻ സ്വർഗത്തിന്റെ കാഴ്ചകൾ കാണണം. കാഴ്ച എന്നൊക്കെ പറഞ്ഞാൽ ദൈവത്തെ കാണുന്ന അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും. കണ്ണുണ്ടായിട്ടും കാണുന്നില്ല, കാതുണ്ടായിട്ടും കേൾക്കുന്നില്ല എന്നൊക്കെ മത്തായി സുവിശേഷത്തിൽ യെശയ്യായെ കോട്ട് ചെയ്തോണ്ട് ഈശോ പറയുന്നുണ്ട്. ഇതാ കണ്ണ് കാണാൻ പോവുക, ബധിരരുടെ ചെവി അടഞ്ഞ് കേൾവിയില്ല. ഗുഡ് ന്യൂസ്, ചില മനുഷ്യരുണ്ട് ഗുഡ് ന്യൂസ് കേൾക്കാൻ കേൾവിയില്ല. എപ്പോഴും ദുരന്തവും ദുഃഖവും നിരാശയും. അനേകം മക്കള് ഒന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഈശോയുടെ അന്ന് അച്ഛൻ പറയും, നീ സുഖപ്പെട്ടു, നിനക്ക് അങ്ങനത്തെ ഒരു അസുഖമില്ല. ദൈവമക്കളെ, അച്ഛൻ കണ്ട് ഒരുപാട് പേരെ ജീവിതം ഞാൻ കണ്ടിട്ടുണ്ട്. ആ അസുഖം ഇല്ലെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം വരും. കഴിഞ്ഞ ദിവസം ആരാണ് പോകുന്നുണ്ട് ഇതുപോലെ തന്നെ സർജറി എന്നൊക്കെ പറഞ്ഞ് ഓടിക്കെട്ടി ചെന്നത്. അവിടെ ചെന്ന് ഡോക്ടർ വീണ്ടും പരിശോധിച്ച് സർജറി വേണം, അതിനുള്ള കാര്യമില്ല.
Let's open our ears. ദൈവത്തിന്റെ സ്വരവും ദൈവത്തിന്റെ വാഗ്ദാനങ്ങളും ദൈവത്തിന്റെ കാരുണ്യം ഒന്ന് കേൾക്ക്. Listen to it. അതാ ദൈവം ഞങ്ങൾ ബധിര കേളി നമ്മുടെ കാതുകൾ അടഞ്ഞു പോയി. ഇനി മുടന്തൻ ചട്ടി ചട്ടി നടക്കുക, ജീവിതത്തിന്റെ ഭാരമൊക്കെ ആയിട്ട് ചട്ടുകാല ബലമില്ല കാലിന്, മുടന്ത് പിടിച്ചു. ക്രിസ്തുവിന്റെ വഴിയിലൂടെ ദൃഢതയുള്ള ചുവട് വെച്ച് നടക്കണം. അവൻ നടന്ന വഴിയിലൂടെ നടക്കാൻ ഒന്നും പേടിക്കണം മക്കളെ. അവൻ നടന്ന വഴി തോൽവിയുടെ വഴിയല്ല, അവൻ നടന്ന വഴി വിജയത്തിന്റെ വഴിയാണ്. മുടന്തൻ നൃത്തം ചെയ്യാൻ പോവാം. ബ്യൂട്ടിഫുൾ ലെഗ്സ് എന്ന് പറഞ്ഞങ്ങാണ്ട് പണ്ട് ഒരു സിനിമയുണ്ട്, ഈ പെൻഗ്വിൻ്റെ സിനിമയാണ്. ഈ പെൻഗ്വിൻ നടക്കുന്നത് ഈ ഫോട്ടോഗ്രാഫർ പോയി അന്റാർട്ടിക്കയിൽ പോയി എടുത്തതാണ്. അവരെ സംബന്ധിച്ച് വളരെ ഡ്രൈ ആയിട്ടുള്ള നടപ്പ് ഈ പെൻഗ്വിൻസിൻ്റെ നടപ്പ്. പക്ഷെ ഇവർ നടക്കുന്നത് ക്യാമറാമാൻ ക്യാമറ എടുത്ത് വെച്ചപ്പോൾ പതുക്കെ മ്യൂസിക് ഇട്ട് കൊടുത്ത മ്യൂസിക്കലായി. നിന്റെ ചുവടുവെപ്പുകൾക്കൊക്കെ ഒരു താളമുണ്ടെന്നൊക്കെ ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? വലിച്ചു വലിച്ചല്ല നടക്കുന്നത്. നിനക്ക് നിന്നെപ്പറ്റി അഭിമാനം തോന്നുന്നില്ലെങ്കിൽ അങ്ങേപ്പുറത്തിരുന്ന് കാണുന്ന ദൈവത്തിന് നിന്നെപ്പറ്റി അഭിമാനം തോന്നുന്നുണ്ട്. മൂകന്റെ നാവ് പുതിയ പാട്ടുകൾ പാടാൻ പോവാ, മനോഹരമായ മെലോഡിയസ് ഹിംസ്. നിന്റെ പാട്ട് കേട്ടിട്ട് മനുഷ്യര് ദൈവത്തെ ആരാധിക്കാൻ പോവാ. നമ്മുടെ തീർത്ത അനിലൊക്കെ പാടുന്ന പാട്ട് കേട്ടിട്ടില്ലേ? ഇത് സുന്ദരമായിട്ട് പാടുക പയ്യൻ. നമ്മൾ ഇതൊക്കെ ദൈവത്തിൻ്റെ ഒരു വലിയ പ്രവർത്തനമാണ്. മൂകന്റെ നാവുകൾ, സംസാരിക്കാത്തവൻ അവൻ പാട്ടുകൾ പാടുന്നു. വരണ്ട ഭൂമിയിൽ ഉറവുകൾ പുറപ്പെടുക. വല്ലാതെ നരകിച്ച് വീണ് മരിക്കാൻ തുടങ്ങുമ്പോൾ നിന്റെ അരികിലൂടെ ഒരു നദി ഒഴുകുന്നു. അതാ പരിശുദ്ധ മറിയം, അതാ ദൈവത്തിൻ്റെ ആത്മാവ്, അതാ ദൈവത്തിൻ്റെ വചനം, അതാ ദൈവത്തിൻ്റെ ശക്തി. മരുഭൂമിയിലൂടെ നദികൾ ഒഴുകും. ഏതെങ്കിലും മരുഭൂമിയുടെ വെള്ളം ഒഴുകുന്നത്. പക്ഷെ നിന്റെ മരുഭൂമി, നീ ഇരിക്കുന്നത് മരുഭൂമിയാണെങ്കിൽ ദൈവമൊഴുക്കുന്നൊരു നദിയുണ്ടാവും. തപിച്ച മണലാരണ്യം ജലാശയമായി മാറും. തീയ പൊങ്ങിക്കൊണ്ടിരുന്നത്, പക്ഷേ തണുത്ത ജലം ആ മരുഭൂമിയിൽ ഒരുക്കാൻ ദാഹിച്ചിരുന്ന ഭൂമി അരുവികളായി മാറും. തിരിവെള്ളമെന്ന് വിചാരിച്ചതാണ്, ഒരു ചെറുമഴ പെയ്യണമെന്ന് വിചാരിച്ചപ്പോഴാ ദാ ചുറ്റുപാടും നദികൾ പൊട്ടി പുറപ്പെടുക. നാലുപാടും സ്വർഗത്തെപ്പറ്റി പറയുന്ന പറുദീസയെ പറ്റി പറയുന്നത് നാല് വശത്തേക്ക് ഒഴുകുന്ന നദി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ തിരുനാളും ഈ ആഘോഷത്തിലേക്ക് അർത്ഥം വെളിപ്പെടുത്തുക. 146-ാം സങ്കീർത്തനം ദൈവത്തിന്റെ ഇടപെടല. അവിടുന്ന് എന്നേക്കും വിശ്വസ്തനാണ്. പറയുക, മർദ്ദിതർക്ക് നീതി, വിശക്കുന്നവർക്ക് അപ്പം, അന്ധന് കാഴ്ച, ബന്ധിതന് മോചനം, നിലം പറ്റിയവരെ പിടിച്ചെഴുന്നേൽപ്പിക്കും. അവിടെ നീതിമാന്മാരെ സ്നേഹിക്കുന്നു. ആരുമില്ല, പരദേശിയാണ്, ആരുമില്ലാത്തവർക്ക് അവൻ എല്ലാമായിട്ട് മാറും. വിധവകളെയും അനാഥരെയും, അല്ലെ, വിധവ ഒരു സങ്കടത്തിന്റെ പേരല്ലേ, ഒരു ദുഃഖത്തിന്റെ പേരല്ലേ. വിധവയെ നമ്മൾ കഴിഞ്ഞ ആഴ്ചകൾ ധ്യാനിച്ച ജൂഡിത്തിനെ ധ്യാനിച്ചായിരുന്നു. നമ്മൾ അടുത്ത ആഴ്ചയിൽ നമ്മളെ ഇട ദിവസങ്ങളിൽ നമ്മൾ ജൂഡിത്തിനെ പറ്റി കേൾക്കും. വിധവയെ, അനാഥനെ സംരക്ഷിക്കുന്ന കർത്താവ്.
രണ്ടാം വായനയിൽ യാക്കോബിന്റെ ലേഖനത്തിൽ പറയുക, പാവങ്ങളോട് കരുണ കാട്ടണം, പാവങ്ങളെ ആദരിക്കണം. കാരണം ദൈവം ആദരിച്ചതും ദൈവം കരുണ കാട്ടിയതും പാവങ്ങളോടാണ്. ഒരു പാവമായിരിക്കുന്നത് ഭാഗ്യം. Blessed are the poor. ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ സ്വർഗരാജ്യം നിങ്ങളുടേതാകുന്നു. ദൈവങ്ങളെ ദാരിദ്ര്യത്തിന്റെ, ദൈവങ്ങൾ എല്ലാവരോടും ഒരു കരുണയൊഴുകുന്ന, ദരിദ്രരോട് കാരുണ്യം കാട്ടുന്ന സുവിശേഷം മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 31 മുതൽ 37 വരെ തിരുവചനത്തില് ഇതാ യേശുവിന്റെ അടുക്കല് ബധിരനും സംസാരത്തിന് തടസ്സമുണ്ടായിരുന്നതുമായ ഒരുവനെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവന്റെ മേൽ കൈവയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടു. അവന് കേൾവിയില്ല, അവന് സംസാരിച്ച തിരിയത്തില്ല, സംസാരവുമില്ല. ദൈവങ്ങൾ അങ്ങനെ ഒരാളെ കൊണ്ടുവരിക. ഈശോ ചെയ്തത് മാത്രം ഞാൻ നിങ്ങളോട് പറയാം. തിരുവചനം യേശു ജനക്കൂട്ടത്തിൽ മാറ്റി നിർത്തി. നിന്റെ കൂട്ടങ്ങൾ വിട്ടിട്ട് നീ ക്രിസ്തുവിൻ്റെ കൂടെ നിൽക്കുക. നിന്റെ കൂട്ടങ്ങൾ വിട്ടിട്ട് നീ ക്രിസ്തുവിൻ്റെ കൂടെ നിൽക്കുക. അവൻ അവൻ്റെ ചെവികളിൽ വിരലിട്ടു. വിരല് പരിശുദ്ധാത്മാവിൻ്റെ അടയാളമാണ്. നിന്റെ ചെവികളിൽ ദൈവത്തിൻ്റെ തൊടലുണ്ട്. ദൈവം സ്പർശിക്കട്ടെ. അവൻ തുപ്പല് കൊണ്ട് നാവിൽ തൊട്ട് നമുക്ക് കേൾക്കുമ്പോൾ വൃത്തികേട് തോന്നും. തുപ്പല് ദൈവത്തിൻ്റെ വചനമാണ്. ബൈബിളിൻ്റെ ഭാഷയിൽ തുപ്പല് ദൈവത്തിൻ്റെ വചനമാണ്. നിന്റെ നാക്കിൽ ദൈവവചനം വെക്ക, നിന്റെ നാവ് സംസാരിക്കാൻ തുടങ്ങും. നിന്റെ നാവ് സുവിശേഷം പ്രസംഗിക്കാൻ പോകും. അവന് കൽപ്പന കൊടുത്തിട്ട് പോലും അവൻ നിർത്താതെ പ്രസംഗിച്ചു എന്ന് തിരുവചനമാണ്. ദൈവമക്കളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ ചെവികളിൽ തൊടുമ്പോ, ദൈവത്തിൻ്റെ വചനം നിന്റെ അധരത്തെ തൊടുമ്പോ നീ ഒരു പ്രവാചകനായി മാറും. പരിശുദ്ധ അമ്മ ഏറ്റവും വലിയ പ്രവാചകന്മാരുടെ അമ്മയായ, രാജാക്കന്മാരുടെ അമ്മയായ, അപ്പോസ്തലന്മാരുടെ അമ്മയായ പരിശുദ്ധമ്മയുടെ ജനന തിരുനാളില് അമ്മ നമ്മുടെ വാഗ്ദാനമാണ്. അമ്മ നമ്മുടെ ഭാഗ്യമാണ്. അമ്മ നമുക്കുള്ള വാഗ്ദാന പേടകമാണ്. ഓ കർത്താവെ, സ്വർഗം തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം അങ്ങ് തന്ന വാഗ്ദാനം, ഉദ്ധാനത്തിന്റെ ഭാഗ്യം, പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിന്റെ അനുഗ്രഹങ്ങൾ മക്കളിലേക്ക് ഒഴുക്കണമേ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. രോഗപീഠകൾ ദൈവം അന്ധര് കാണട്ടെ, ചെകിടർ കേൾക്കട്ടെ, ഊമർ സംസാരിക്കട്ടെ, തളർന്നു പോയവർ എഴുന്നേറ്റ് നൃത്തം ചെയ്യട്ടെ, ദുഃഖിച്ചിരിക്കുന്നവർ പുതിയ പാട്ടുകൾ പാടട്ടെ. ഓ കർത്താവെ, കുടുംബങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ. ദൈവമേ, വിവാഹ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, വീസ തടസ്സങ്ങൾ, പഠന തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ദൈവമേ, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളെ അനുഗ്രഹിക്കും. ഗർഭവതികളായിട്ടുള്ള മക്കളെ സമർപ്പിക്കുന്നു. തകർന്ന കുടുംബ ബന്ധങ്ങൾ, സമാധാനമില്ലാത്ത കുടുംബങ്ങൾ, കലഹിച്ച് കഴിയുന്നവർ, അസ്വസ്ഥപ്പെടുന്നവര്, കടക്കണികളായിരിക്കും, ഞെരുക്കങ്ങളായിരിക്കുന്നവര്, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.